കന്യാകുമാരി സീരീസിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൊക്കേഷൻ എന്ന സൺസെറ്റും അതുപോലെ തന്നെ ത്രിവേണി സംഗമവും, ഇത് രണ്ടുമാണ് നമുക്ക് കാണേണ്ടത്. അപ്പം ആ കാഴ്ചയിലേക്ക് നമുക്ക് കിടക്കാം. ഇത് ത്രിവേണി സംഗമത്തിലേക്കും സൺസെറ്റിലേക്കും പോകുന്ന വഴിയാണ്. ഈ ഗോപുരത്തിൻ്റെ ഉള്ളിലൂടെ കയറി വേണം പോകാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. തമിഴ്നാടിൻ്റെ കൾച്ചറിൽ പണിതൊരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ ചുറ്റുമതിൽ കണ്ടോ, പക്കാ തമിഴ്നാടിൻ്റെ കൾച്ചറാണ് അത് മുഴുവൻ കാണുന്നത്. ഇവിടെ എല്ലാം ഹിജഡ ശല്യമുണ്ട്. നമ്മളതിനൊക്കെ പൈസ മേടിക്കും. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ല, ഞാൻ നൈസായിട്ട് സ്കൂട്ടായി. എന്തോ ഒരു നല്ലൊരു ബോർഡുണ്ട്. നല്ല ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അതായത് ഒരു ചപ്പി അവർ പോലും ഇല്ല. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാടൊക്കെ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ ഇവിടെ നിന്നാണ് ത്രിവേണി സംഗമത്തിലേക്കും സൺസെറ്റിലേക്കും നമുക്ക് പോകേണ്ടത്. ത്രിവേണി സംഗമം ഇടത്ത് വശത്തേക്കും സൺസെറ്റ് വലത്തോട്ടുമാണ് പോകേണ്ടത്. അപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടി പോവുകയാണ്. സൺസെറ്റ് ചിലപ്പോൾ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഏതായാലും സൺസെറ്റ് കാണാൻ വേണ്ടി പോവുകയാണ്. നിർഭാഗ്യവശാൽ സൺസെറ്റൊന്നും കാണുന്നില്ല. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വാച്ച് ടവർ ഉണ്ടോ, അതിൻ്റെ മേളിൽ കയറി നിന്നാൽ സൺസെറ്റ് നല്ലോണം കാണാൻ പറ്റും. പക്ഷേ സൺസെറ്റ് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും നോക്കാം. ഇതാണ് സൺസെറ്റ് കാണാനുള്ളൊരു വാച്ച് ടവർ. ഈ ടവറിലേക്ക് കയറുന്നതിന് ഫീസുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ആ കടലിൻ്റെയൊക്കെ ഓളം അടിച്ചു വരുന്നത്. അങ്ങ് ദൂരെ നമുക്ക് മറ്റേ വിവേകാനന്ദ പാറയും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഓ, ഭയങ്കര ക്ലൗഡിയാണ്. അത് കാരണം സൺസെറ്റ് കാണാൻ സാധിക്കത്തില്ല. കന്യാകുമാരി വരുമ്പോഴെല്ലാം അതെ, സൺറൈസ് കാണാൻ വരുമ്പോഴത്തേനും അപ്പോഴും ക്ലൗഡി ആയിരിക്കും, ഒന്നും കാണാൻ സാധിക്കത്തില്ല. പിന്നെ വാച്ച് ടവർ കയറാൻ പോയപ്പോൾ തന്നെ ഭയങ്കര ഫീസ് കൊടുത്ത് പിന്നെ കയറിയിട്ട് കാര്യമില്ലല്ലോ. അത് കാരണം അവിടെ കയറണമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് ത്രിവേണി സംഗമത്തിലേക്ക് പോവുകയാണ്. ഇനി അത് മാത്രമേ ഉള്ളൂ ആകെ ഒരു രക്ഷ. ഇവിടെ കുറച്ച് ടോയ്സ് ഉണ്ട്, മറ്റേ ടോയ് കാറുണ്ട്. എന്താണ് ത്രിവേണി സംഗമം. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചേരുന്നൊരു സംഗമ ഭൂമിയാണിത് ത്രിവേണി സംഗമം. പടിഞ്ഞാറ് ഭാഗത്തുള്ള അറബിക്കടലും കിഴക്ക് ഭാഗത്തുള്ള ബംഗാൾ ഉൾക്കടലും സെൻട്രൽ വന്ന് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചേരുകയാണ് ഇവിടെ വെച്ച് ത്രിവേണി സംഗമം. ഞാൻ ത്രിവേണി സംഗമത്തിൽ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. കാലൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കണം, ആ വെള്ളത്തിലൊന്ന് കാലൊക്കെ ഒന്ന് മുക്കണം.
ത്രിവേണി സംഗമം. ഇതൊക്കെ നമ്മൾ പണ്ട് പുസ്തകങ്ങളിലൊക്കെ പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുകയാണ്. ആ ഓളം അടിക്കുന്നുണ്ട്. ചില സമയത്ത് ഭയങ്കര തിരയാണ്. ഇതിപ്പോൾ വന്ന് വലിയൊരു തിരയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഞാൻ നേരത്തെ വന്നപ്പോൾ തന്നെ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും ഇതുപോലത്തെ ഇത്രയും ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ വരുന്നത് ഒരു ഏകദേശം ഒരു മൂന്ന് വർഷത്തിന് ശേഷമാണ് വരുന്നത്. ആ 3 വർഷം കൊണ്ട് ഭയങ്കര, ഞാൻ ആ 3 വർഷം മുമ്പ് കണ്ട കന്യാകുമാരി അല്ല ഇപ്പം 3 വർഷത്തിന് ശേഷം കാണുന്ന കന്യാകുമാരി. ആ ലെവലാണ് മാറിയിരിക്കുന്നത്, ആ ലെവല്. പക്ഷെ വേറൊരു സ്ഥലത്തൊന്നും ഇത്രയും ഡെവലപ്മെൻ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാടൊക്കെ പൊളിയാണ്, പൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തമിഴ്നാടൊക്കെ ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റായി മാറാൻ ചാൻസ് വളരെ കൂടുതലാണ്. നേരം ഇരുട്ടായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരാണ്. ഇനി കാണാൻ പോകുന്നതാണ് ഒരു സംഭവം, അതായത് സുനാമി മെമ്മോറിയൽ മ്യൂസിയമാണ് ഇനി കാണാൻ പോകുന്നത്. ഇതാണ് സുനാമി മെമ്മോറിയൽ മ്യൂസിയം. ഇതിൻ്റെ ഉള്ളിൽ കയറി വലിയ കാണാനായിട്ട് സംഭവമൊന്നുമില്ല, ചുമ്മാ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാം, അത്രേ ഉള്ളൂ. വലിയ സംഭവമൊന്നുമില്ല, അത്രേ ഉള്ളൂ. അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു, എന്നിട്ട് അവിടുന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് നേരെ വെളിയിലോട്ടിറങ്ങണം, ഒരു ചായ കുടിച്ചിട്ട്. അതേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വിദൂര ദൃശ്യം, ആ ലൈറ്റിങ് കണ്ടോ? ആ ലൈറ്റിംഗ് ഒക്കെ വെച്ച് എന്നാ പൊളിയാണ്. ഓ, എന്നാ അടിപൊളിയാണ്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറേ ജ്യൂസുകളും ഒക്കെ. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാം. കരിക്ക്, വെള്ളം, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വിദൂര ദൃശ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് തിരുവനന്തപുരം വരെ പോകണം. തിരുവനന്തപുരം വരെ പോകണമെങ്കിൽ ആദ്യം നാഗർകോവിലോട്ട് പോകണം. നാഗർകോവിൽ ബസ് വെയിറ്റ് ചെയ്യാം. നാഗർകോവിൽ ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. ഒരു ചായ കിട്ടി. ഇതായി വരുന്നൊരു നാഗർകോവിൽ ബസ്. ഈ ബസ്സിൽ കയറിയിട്ട് വേണം നാഗർകോവിൽ പോകാൻ. അങ്ങനെ നാഗർകോവിലിന് ടിക്കറ്റ് എടുത്തു. 22 രൂപയാണ് ഇവിടുന്ന് നാഗർകോവിലേക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. നാഗർകോവിലിന് പിന്നെ തിരുവനന്തപുരം ആണ് റൂട്ട്. നല്ല രസമുണ്ട് ഈ തമിഴ്നാട് ബസ്സിൽ ഇങ്ങനെ രാത്രി പോകാൻ. ഓ, നാഗർകോവിലേക്കുള്ള ഒരു ഹൈവേ ആണ് ഈ കാണുന്നത്. തമിഴ്നാടിൻ്റെ ബസ്സിൽ യാത്ര ചെയ്യണം, എന്നാ രസമാണെന്നറിയോ? നമ്മൾ ഓരോ സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ബസ്സിൽ യാത്ര ചെയ്യണം. ചിലപ്പോൾ കേരള വണ്ടിയൊക്കെ ഇതിൽ കാണും, പക്ഷേ നമ്മൾ കേരള വണ്ടി യാത്ര ചെയ്യാനാണ് തമിഴ്നാട്ടിൽ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ചെയ്താൽ പോരെ. ഒരു പള്ളി കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് കണ്ടോ, എന്നാ രസമാണിത് കാണാൻ. നമ്മുടെ വണ്ടി എങ്ങനെ പോവുകയാണ്, നാഗർകോവിൽ ലക്ഷ്യമാക്കി നമ്മുടെ വണ്ടി പോവുകയാണ്.
വണ്ടി തിരക്കൊന്നുമില്ല, സീറ്റിംഗ് ആൾ മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് പോകാൻ. അഞ്ചുതെങ്ങൊക്കെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അഞ്ചുതെങ്ങ് അങ്ങനെ കുറേ ലൊക്കേഷൻസ് ഉണ്ട്. നമ്മൾ ഈ പുസ്തക ചരിത്രത്തിൻ്റെ ഭാഗമായ കുറേ ലൊക്കേഷൻസ് ഉള്ള സ്ഥലമാണ് ഈ കന്യാകുമാരി, തിരുവനന്തപുരം. ഇതെല്ലാം പണ്ട് ട്രാവൻകൂർ എന്നറിയപ്പെടുന്ന സ്ഥലമല്ലായിരുന്നോ? അത് കാരണം ഇതെല്ലാം ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഈ തിരുവനന്തപുരം, കന്യാകുമാരി. ഇതിനിടയ്ക്കെല്ലാം അഞ്ചുതെങ്ങ്, അങ്ങനെ നമ്മൾ കുളച്ചൽ, അങ്ങനെ നമ്മൾ പണ്ട് പണ്ട് നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം നമുക്ക്. ചരിത്രം ഉറങ്ങുന്ന മണ്ണിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോഴാണ് ഒരു മിന്നൽ ബസ് കിട്ടുന്നത്. ആദ്യമായിട്ടാണ് മിന്നൽ ബസ്സിൽ കയറുന്നത്. ഇത് തിരുവനന്തപുരത്തേക്ക് പോകുന്നതല്ല, ഇത് പാലക്കാട് പോകുന്ന ബസ്സാണ്. തിരുവനന്തപുരം വരെ ഞാനുള്ളൂ. ഇത് ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 151 രൂപയാണ്. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരം വരെ 151 രൂപ. ഇത് പാലക്കാട് പോകുന്ന ബസ്സാണ്. പാലക്കാട് ടു കന്യാകുമാരി ആ സർവീസാണിത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഒരു ഡോർമെട്രിയിൽ റൂം എടുത്തു. 250 രൂപയാണ് ചാർജ് വരുന്നത്. AC ഡോർമെട്രിയാണ്. സ്വിച്ചുണ്ട്, ചാർജുണ്ട്, ചാർജ് ചെയ്യാം, പിന്നെ ചെറിയൊരു ലൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഡോർമെട്രി. അത് കാരണം മാത്രമാണ് ഡോർമെട്രി ചൂസ് ചെയ്തത്. പക്ഷേ ഡോർമെട്രി ചൂസ് ചെയ്ത് ഒരു അബദ്ധമായി പോയെന്ന് പിന്നീട് മനസ്സിലായി. അതായത് നമുക്കൊരു ഭയങ്കര ബഹളമൊക്കെയാണ്, ഇടയ്ക്ക് വേറെ താഴെയുള്ളവരുടെ ഫോൺ ബെല്ലടിക്കും, പിന്നെ അലാറം അടിക്കും, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കാരണം നമുക്ക് നല്ലൊരു പ്രോപ്പർ ഉറക്കമൊന്നും കിട്ടത്തില്ല. പിന്നെ ക്ഷീണം കാരണം പിന്നെ ഉറങ്ങിപ്പൊക്കോളും. അതിലും നല്ല റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. ഡോർമെട്രി ഞാൻ സജസ്റ്റ് ചെയ്തില്ല. ഡോർമെട്രിക്ക് റേറ്റ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല.